ഹായ് ഹലോ നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം, vijayയുടെ കരിയറിലെ അവസാനത്തെ സിനിമയായിട്ടൊക്കെ വലിയ പ്രതീക്ഷയിലൊക്കെ വന്ന് പടത്തിൻ്റെ ഏകദേശം ഒരു പോക്ക് നമുക്ക് ഇന്നത്തെ തിങ്കളാഴ്ച ദിവസത്തെ ഒരു ബുക്കിങ്ങിലൂടെയൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, സിനിമയുടെ വൻ വിജയത്തിലേക്കാണോ അതോ വൻ കിതപ്പിലേക്ക് പരാജയത്തിലേക്കാണോ പോകുന്നതെന്നൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ലൈക്ക് കിട്ടിയാൽ കൂടുതൽ റീച്ചിലേക്ക് നമ്മുടെ വീഡിയോ എത്തിയേനെ. കേരളത്തിലെങ്ങും തന്നെ കാര്യമായിട്ടൊരു ഹൗസ്ഫുൾ ഷോയോ ഫാസ്റ്റ് ബില്ലിങ്ങോ ഒന്നും തന്നെ എങ്ങും തന്നെ കാണാൻ സാധിക്കുന്നില്ല. രാത്രി ഷോകളൊന്നും തന്നെ ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബാംഗ്ലൂർ സിറ്റിയിലാവട്ടെ ഒരു എട്ടോ പത്തോ ഷോയ്ക്കടുത്ത് മാത്രമാണ് ഫാസ്റ്റ് ബില്ലിങ് കാണുന്നത്. ചെന്നൈയിൽ പക്ഷേ സ്ഥിതി വ്യത്യസ്തമാണ്. ഒരു പത്ത് മുന്നൂറ് ഷോയ്ക്കടുത്ത് ഫാസ്റ്റ് ബില്ലിങ് ഇന്നും തിങ്കളാഴ്ച ദിവസം വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് ഇന്നത്തെ അഞ്ച് മണിക്കത്തെ എട്ട് മണിക്കത്തെ അഞ്ച് മണിക്ക് ശേഷമുള്ള നൈറ്റ് ഷോയും ഈവനിങ് ഷോയിലും കൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ചെന്നൈയിൽ വേറെ ലെവലിലേക്ക് കത്തുന്ന രീതിയിലുള്ള ഒരു പോക്കാണ്, പെർഫോമൻസാണ് നമുക്ക് ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കാണാൻ സാധിക്കുന്നത്. ആന്ധ്രാപ്രദേശും തെലങ്കാന സംസ്ഥാനങ്ങളിലും കാര്യമായിട്ടൊരു ബുക്കിംഗ് നമുക്ക് തെലുങ്ക് നാടുകളിലും കാണാൻ സാധിക്കുന്നില്ല. ഇനി കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നാലാമത്തെ ദിവസമായ ഇന്നലെ ഞായറാഴ്ച ദിവസം നേടിയ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കർണാടക ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം തന്നെ കാഴ്ചവെച്ചെന്ന് പറയാം. കാരണം നാല് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ഇന്നലെ ഞായറാഴ്ച ദിവസം നാലാമത്തെ ദിവസം കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കുകയുണ്ടായി. മൊത്തം ഇരുപത്തിരണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കോടി റേഞ്ചിലേക്ക് വരാൻ സാധ്യതയുണ്ട്. വലിയ തരക്കേടില്ലാതെ വമ്പൻ പരാജയത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം കർണാടക ബോക്സ് ഓഫീസിൽ. നേരെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ, അതായത് തെലുങ്ക് നാടുകളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്ഥിതി വളരെ മോശത്തിലേക്കാണ് പോകുന്നത്. ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കളക്ഷൻ ഇന്നലെ നേടുകയുണ്ടായത്. ഞായറാഴ്ച ദിവസമായിട്ട് പോലും വലിയൊരു കുതിച്ചുചാട്ടമൊന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. മൊത്തം എൺപത് ഒമ്പത് കോടി എൺപത് ലക്ഷം രൂപ മാത്രമാണ് നാല് ദിവസത്തെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ കളക്ഷൻ എന്ന് പറയുന്നത്. അവിടെ വൻ ദുരന്തത്തിലേക്ക് മാത്രമല്ല ലോക ദുരന്തത്തിലേക്ക് തന്നെ ആന്ധ്രാപ്രദേശ് തെലുങ്ക് നാടുകളിലും പോകുന്നൊരു കാഴ്ചയാണ്. മലയാളികളുടെ ഒരു പ്രിയ നടനാണല്ലോ. കാരണം ഒരു തമിഴ് സിനിമയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ലിയോ സിനിമയായിരുന്നു. ലിയോ സിനിമയാണ് തമിഴ് സിനിമയിൽ നിന്ന് വന്ന് ഏറ്റവും റെക്കോർഡുകൾ പലതും തകർത്തെറിഞ്ഞ് അത് ഇത് അപ്പടി ഇപ്പടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് അത് കഴിഞ്ഞതിന് ശേഷം ലോകേഷ് കനകരാജ് vijay ചിത്രത്തിന് ശേഷം ഒരു സിനിമ വന്നു, goat cinema. ആ goat സിനിമയ്ക്ക് ഒരു വലിയൊരു പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ടൊരു ചലനം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ് ഇന്നത്തെ ഞായറാഴ്ച ദിവസമായിട്ട് പോലും നമുക്ക് അതിൻ്റെ ബോക്സ് ഓഫീസ് പ്രകടനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. വെറും ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഇന്നലെ ഞായറാഴ്ച ദിവസമായിട്ട് പോലും goat സിനിമയ്ക്ക് സ്വന്തമാക്കാനായത്. കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഈ സിനിമ ഓടുവാണെന്നും കൂടെ ഓർത്ത് നോക്കണം. എന്നിട്ട് പോലും ഇത്രയും കളക്ഷൻ കുറയുന്നെങ്കിൽ ആ സിനിമ വൻ ദുരന്തത്തിലേക്ക് തന്നെ, കേരളത്തിൽ ഒരു ലോക ദുരന്തമായിട്ട് സിനിമ മാറുന്നു എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കി ഒരു തമിഴ് സിനിമ എടുത്തതും ഈ സിനിമയായിരുന്നു. goat സിനിമയ്ക്ക് ഗോകുലം മൂവീസ് അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ മുടക്കിയത് പതിനേഴ് കോടി രൂപയായിരുന്നു. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കോടി റേഞ്ചിലുള്ള കളക്ഷൻ നേടിയാൽ മാത്രമേ ഈ സിനിമ വൻ വിജയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ശരാശരി വിജയത്തിലേക്കൊക്കെ എത്തത്തുള്ളായിരുന്നു. ഗോകുലം ഗോപാലനും ഒരു അമ്പത് അറുപത് കോടി റേഞ്ചിലൊക്കെ എത്തുമെന്ന് വെച്ചിട്ടായിരിക്കും ഈ സിനിമ ആ റേഞ്ചിലൊക്കെ കളക്ഷൻ പൈസ മുടക്കിയിട്ട് എടുത്തത്. പക്ഷേ ദുരന്തം എന്ന് പറഞ്ഞാൽ പോരാ, പതിനേഴ് കോടി അതിൻ്റെ മുടക്കിയ മുതൽ പോലും കേരളത്തിൽ നിന്ന് കളക്ഷനായിട്ട് വരത്തില്ല. അതായത് പതിനേഴ് കോടി കിട്ടിയാൽ പ്രൊഡ്യൂസറുടെ കയ്യിൽ കൂടിപ്പോയ ഏഴോ എട്ടോ കോടി രൂപ മാത്രമാണ് കിട്ടുന്നത്. അതായത് ഗോകുലം ഗോപാലന് പൈസ മുടക്കിയതിൻ്റെ പകുതി പൈസ പോലും കിട്ടാനായിട്ട് കിടന്ന് കഷ്ടപ്പെടേണ്ട അവസ്ഥ വരും. ഇന്നത്തെ കളക്ഷനൊക്കെ വൻ ദുരന്തത്തിലേക്ക് ഒരു അറുപത് എഴുപത് ലക്ഷം രൂപയിലേക്കൊക്കെ താന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഇന്നലെ നേടിയതാവട്ടെ ഇരുപത്തിയെട്ട് കോടി രൂപയോളം കളക്ഷൻ നേടി. അവിടെ ഒരു സൂപ്പർ പവർ, ഒരു vijay പവർ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇളയ ദളപതി വിജയുടെ അവസാനത്തെ സിനിമ ആയതുകൊണ്ടാണോ എന്നറിയില്ല, വമ്പൻ നേട്ടം തന്നെയാണ്. ആദ്യത്തെ ഓപ്പണിംഗ് ഡേയിൽ നേടിയ ആ കളക്ഷനൊപ്പം നിലനിൽക്കുന്ന, ഓപ്പണിംഗ് ഡേയിൽ ഇരുപത്തൊമ്പത് കോടി റേഞ്ചിലായിരുന്നു കളക്ഷൻ നേടിയതെങ്കിൽ ഇന്നലെ ഞായറാഴ്ച ദിവസം ഇരുപത്തിയെട്ട് കോടി രൂപയോളം കളക്ഷൻ നേടി വൻ നേട്ടത്തിലേക്ക് തന്നെ സിനിമ കുതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മൊത്തം നൂറ്റി ആറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് വെറും നാല് ദിവസം കൊണ്ട് തന്നെ. എന്തായാലും അവിടെ എനിക്ക് തോന്നുന്ന ഒരു നൂറ്റി എൺപത് കോടി ഇരുന്നൂറ് കോടി റേഞ്ചിലുള്ള കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും തന്നെ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഏതറ്റം വരെ പോകും എന്നുള്ളത്. ഇനി വിദേശ മൊത്തത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും നാലാമത്തെ ദിവസം നേടിയതാവട്ടെ മുപ്പത്തൊമ്പത് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയായിരുന്നു. മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നാല് ദിവസം കൊണ്ട് നേടിയതാവട്ടെ നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയും. ഇനി വിദേശ കളക്ഷൻ എന്ന് പറയുന്നത് നാലാമത്തെ ദിവസമായ ഞായറാഴ്ച ദിവസം ഇച്ചിരി ഡൗണിലേക്ക് പോകുന്നൊരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. ഇരുപത് ലക്ഷം രൂപ ഇരുപത് കോടി രൂപ മാത്രമായിരുന്നു കളക്ഷൻ നേടിയത്. മൊത്തം നൂറ്റി ഇരുപത് കോടി രൂപയാണ് നാല് ദിവസത്തെ വിദേശ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ വേൾഡ് വൈഡായിട്ട് ഇന്നലെ അറുപത് കോടി രൂപയ്ക്ക് അടുത്ത് പോലും കളക്ഷൻ നേടി. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ മാന്യമായിട്ടുള്ള ഒരു കളക്ഷനൊക്കെ നേടുന്ന ഒരു കാഴ്ച ഇന്നലെയും ഞായറാഴ്ച ദിവസവും നാലാമത്തെ ദിവസമായിട്ടുള്ള ഞായറാഴ്ച ദിവസവും സ്വന്തമാക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. മൊത്തം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയിലേക്കും നാല് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എത്തിയിരിക്കുകയാണ്. മാന്യമായിട്ടുള്ളൊരു കളക്ഷനൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് മുതലുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇതിൻ്റെ വിധി നിർണ്ണയിക്കുന്ന ദിവസങ്ങളെന്ന് തന്നെ പറയാം. എനിക്ക് തോന്നുന്ന ഒരു മുപ്പത് കോടി ഒക്കെ എത്തിയാൽ തന്നെ ഭാഗ്യം. മുപ്പത് മുപ്പത്തഞ്ച് കോടി റേഞ്ചിലുള്ള കളക്ഷൻ മാത്രമേ വേൾഡ് വൈഡായിട്ട് ഇന്ന് വരാൻ സാധ്യതയുള്ളൂ. മൊത്തം വേൾഡ് വൈഡ് ഇതൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് കോടി രൂപയിലേക്കൊക്കെ എത്തിയാൽ ഭാഗ്യം.
കാരണം ഇതിൻ്റെ മുടക്കുമുതൽ എന്ന് പറയുന്നത് നാനൂറ് കോടി എന്നാണ് പ്രൊഡ്യൂസർ അവകാശപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് കോടിയെങ്കിലും നേടിയാൽ മാത്രമേ തിയേറ്റർ കളക്ഷനിൽ വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അത് പോട്ട്, ഇതിൻ്റെ മുടക്ക് മുതലെങ്കിലും നാനൂറ് നാനൂറ്റമ്പത് കോടിയെങ്കിലും എത്തിയാൽ ഭാഗ്യം. അഞ്ഞൂറ് കോടിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.